ജൂബിലി വർഷം എല്ലാവരെയും സ്വതന്ത്രമാക്കപ്പെടുന്ന ഒരു വർഷമായിരുന്നു. അടിമകളെ സ്വതന്ത്രനാക്കി കടബാധ്യതകളിൽ നിന്നൊക്കെ മോചിപ്പിച്ചു കൊടുക്കുന്ന ഒരു വർഷമായിരുന്നു. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ ഒരു ജൂബിലി ആഘോഷിക്കുകയാണ്. ജൂബിലിയുടെ പ്രസക്തിയെക്കുറിച്ചും ജൂബിലിയുടെ ആപ്തവാക്യം എന്താണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ അച്ഛൻ വളരെ വിശദമായി പറയുകയുണ്ടായി. അപ്പോൾ നമ്മൾ പിൽഗ്രിംസ് ഓഫ് ഹോപ്പ് എന്നാണ് പറയപ്പെടുന്നത്. പ്രത്യാശയുടെ തീർത്ഥാടകരായി തീരുവാനാണ് ഈ ജൂബിലി വർഷത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി പ്രത്യാശയുടെ വാതിൽ തുറന്ന് സെന്റ് ബസ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പ്രത്യാശയുടെ വാതിൽ തുറന്നു കൊടുത്തുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂബിലി വർഷം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ആറാം തീയതി വരെയാണ് ഈ ജൂബിലി വർഷമായിട്ട് ആഘോഷിക്കപ്പെടുന്നത്. ഈ ജൂബിലിയുടെ കാലഘട്ടങ്ങളിൽ നമുക്കെല്ലാം പ്രത്യാശയുടെ വക്താക്കളായി തീരാമെന്നുള്ളതാണ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്നുള്ള ആപ്തവാക്യമാണ് ജൂബിലിക്ക് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ ജൂബിലി വർഷം ഏറ്റവും അനുഗ്രഹീതമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മാനന്തവാടി രൂപതയെ സംബന്ധിച്ചിടത്തോളം ഇത് കുടുംബ നവീകരണ വർഷം കൂടിയായിട്ട് ആഘോഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആചരിക്കുന്നുണ്ട്. കുടുംബങ്ങൾക്കുള്ള പ്രാധാന്യമാണ് നമ്മുടെ പ്രാർത്ഥനയുടെ മധ്യത്തിൽ അച്ഛൻ പറഞ്ഞു, പ്രത്യാശയുടെ വാതിൽ കടന്നു വരുന്നു, രക്ഷയുടെ മാർഗത്തിലേക്കുള്ള പ്രത്യാശയുടെ വാതിൽ കടന്നു വരുവാനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യപ്പെട്ടിരുന്നത്. കുടുംബ നവീകരണ വർഷത്തിലെ ഓരോ കുടുംബങ്ങളുടെയും വാതിലുകൾ പ്രത്യാശയുടെ വാതിലുകളായി തീരണം. പൂർണ്ണ ദണ്ഡവിമോചനമാണ് സഭ ആഹ്വാനം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പ്രത്യാശയുടെ വാതിൽ മാർപ്പാപ്പയുടെ നിയോഗത്തോടു കൂടി കടന്നു വരുന്ന വ്യക്തികൾക്ക് പൂർണ്ണ ദണ്ഡവിമോചനമാണ് ആഹ്വാനം ചെയ്തിരിക്കപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ ഓരോ കുടുംബങ്ങളുടെയും വാതിലുകൾ പ്രത്യാശയുടെ വാതിലുകളായി മാറണം. ഇതൊരു മാർച്ച് മാസമാണ്. നമുക്കറിയാം, ഈ മാർച്ച് മാസത്തിൽ നമ്മുടെ ഉഷ്ണമെന്ന് പറയപ്പെടുന്നത് അല്ലെങ്കിൽ ചൂടെന്ന് പറയപ്പെടുന്നത് വളരെ കൂടുതലാണ്. എന്നാൽ ഓരോ മാതാപിതാക്കളുടെയും ഉള്ളിലുള്ള ചൂട് അതിലേറെയാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം സമീപകാല ദിവസങ്ങളിലെ പത്രവാർത്തകളും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലെ വാർത്തകളും എല്ലാം തന്നെ മാതാപിതാക്കളെ ഒത്തിരിയേറെ ആകുലപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പഠിക്കാൻ വിടുന്ന മക്കളെയാണെങ്കിലും വീട്ടിലുള്ള മക്കളെയാണെങ്കിലും മൊത്തമായിട്ടുള്ളൊരു അരക്ഷിതാവസ്ഥ കുടുംബങ്ങളിൽ പോലും. ഇന്നലകൾ വരെ നമ്മൾ പറഞ്ഞിരുന്ന കുടുംബങ്ങളാണ് കുടുംബമാണ് ഏറ്റവും സുരക്ഷിതമായ ഇടമെന്ന് പറയുന്നിടത്തുനിന്ന് മാറിയിട്ട് ഇന്ന് കുടുംബങ്ങൾ പോലും അപകടാവസ്ഥയിലായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പൊ ഈ ഇത്രയും അപകടകരമായ ഒരു സാഹചര്യം നിലനിൽക്കപ്പെടുമ്പോൾ കുടുംബങ്ങളുടെ പ്രാധാന്യം എടുത്തു കാണിച്ചുകൊണ്ട് തന്നെയാണ് മാനന്തവാടി രൂപതയിൽ നമ്മൾ കുടുംബ നവീകരണ വർഷമായിട്ട് ആചരിക്കപ്പെടുന്നത്. ഓരോ മകനെയും അല്ലെ ഓരോ മകളെയും വളർത്തിക്കൊണ്ടുവന്നിട്ട് ഇന്നലകളിലൊക്കെ നമ്മൾ പറയുമായിരുന്നു, പറക്കമുറ്റാനായാൽ രക്ഷപ്പെട്ടു എന്ന് പറയുമായിരുന്നെങ്കിൽ ഇന്ന് പറക്കമുറ്റാനായി കഴിയുമ്പോഴാണ് അപകടത്തിന്റെ പുതിയ വഴികളിലേക്ക് മക്കളെല്ലാം ചലിച്ചു പോകുന്നത്. ഓരോ മാതാപിതാവിന് ഓരോ അപ്പന്റെയും ഓരോ അമ്മയുടെയും ഉള്ളിലുള്ള ചൂട് എന്ന് പറയപ്പെടുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ പത്രവാർത്തകൾ കാണുമ്പോഴും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലെ വാർത്തകൾ കാണുമ്പോഴും ഒക്കെ നമ്മൾ വിചാരിക്കാറുണ്ടായിരുന്നു, ഇതൊന്നും നമ്മളുടെ ഇടയിലല്ലല്ലോ നടക്കുന്നത്, ഇത് അവിടെയല്ലേ, കോട്ടയത്തല്ലേ, അല്ലെങ്കിൽ കോഴിക്കോട്ടല്ലേ, കൊച്ചിയിലല്ലേ എന്നൊക്കെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അത് നമ്മുടെ നാട്ടിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കോട്ടയം മെഡിക്കൽ കോളേജിലുള്ള റാഗിംഗ് കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കുട്ടി എന്ന് പറയപ്പെടുന്ന നടവേലുകാരനാണ്.
അതിലൊരു പ്രതിയായിട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ തൊട്ടടുത്ത് എത്തിയിരിക്കുന്നു ഈ കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ മക്കളെ കുടുംബങ്ങളോട് ചേർത്ത് നിൽക്കുക, കുടുംബത്തിന്റെ വാതിലുകൾ എപ്പോഴും പ്രത്യാശയുടെ വാതിലുകളാക്കി തീർക്കുക, അവർക്ക് കുടുംബത്തിലേക്ക് തന്നെ പ്രത്യാശയോടെ വരുവാനുള്ള ഇടങ്ങളായി മാറാൻ ഈ ജൂബിലി വർഷത്തിൽ കഴിയട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഓരോ കുടുംബവും കൂടുതൽ കൂടുതൽ ദൈവാനുഗ്രഹത്തിൽ നിറയട്ടെ. നമ്മുടെ ലോഗോയിൽ പറയുന്ന പോലെ കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവിനെ നങ്കൂരമായി കണക്കാക്കിക്കൊണ്ട് തന്നെ കുടുംബങ്ങൾ മുന്നോട്ട് പോവുകയേ ഉള്ളൂ. പണ്ടൊക്കെ എന്റെയൊക്കെ വല്യമ്മ പറഞ്ഞൊരു ഒരു വാക്കുണ്ടായിരുന്നു, കറന്നുവിട്ട് അമ്മയ്ക്ക് ഗുരുത്വമുണ്ടെങ്കിൽ തിരിച്ചു വരുമെന്നുള്ളത് എന്ന്. അതായത് പണ്ട് പശുവിനെ അഴിച്ചു വിടുമ്പോൾ അപ്പൊ രാവിലെ കറന്നിട്ട് പശുവിനെ മേയാൻ വിടുകയാണ്. ആ മേയാൻ വിടുന്ന പശു ഒന്നുകിൽ കാട്ടുമൃഗങ്ങൾ ആക്രമിക്കപ്പെട്ട് പോയേക്കാം. പക്ഷേ ആ കറന്നിട്ട് വിടുന്ന ആ വീട്ടമ്മയ്ക്ക് ഗുരുത്വമുണ്ടെങ്കിൽ ആ പശു തിരിച്ചു വരും, അല്ലെങ്കിൽ ആ മൃഗം തിരിച്ചു വരും എന്നുള്ളതായിരുന്നു പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴത്തെ നമ്മുടെ മക്കളുടെ കാര്യമെന്ന് പറയുന്നത് ഗുരുത്വമുണ്ടെങ്കിൽ മാത്രം കിട്ടുമെന്ന് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെ വിചാരിച്ചുകൊണ്ട് നമ്മൾക്ക് നിസ്സഹായരായി ഇരിക്കുവാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കുവാനോ കഴിയില്ല. നമ്മുടെ മക്കളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക മാത്രമേ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ മാർഗമെന്ന് പറയുന്നത്. അതായത് തമ്പുരാനെ മുറുകെ പിടിച്ചുകൊണ്ട്, കുരിശിനെ മുറുകെ പിടിച്ചുകൊണ്ട്, കുരിശാവുന്ന നങ്കൂരത്തെ ഉറപ്പിച്ചുകൊണ്ട് കുടുംബങ്ങളെ കെട്ടിപ്പടുക്കുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഈ ജൂബിലി വർഷത്തിൽ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയാനാണ് ഞാൻ വന്നത്. ഇത്രയും കാര്യങ്ങൾ പറയാനല്ല ഉദ്ദേശിച്ചത്. പറയാൻ ഉദ്ദേശിച്ച കാര്യമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നമ്മുടെ ഇൻഫന്റ് ജീസസ് വാർഡിന് വേണ്ടിയിട്ട് കമ്മിറ്റിക്കാരായി സേവനം ചെയ്ത ബെന്നിയും സബാസൻ തങ്കച്ചനും അതോടൊപ്പം തന്നെ സുനിയുമാണ്. വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞു. പ്രാർത്ഥനകളാണെങ്കിലും നമ്മുടെ കുടു യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങളാണെങ്കിലും എല്ലാം വളരെ നല്ല രീതിയിൽ അവർ ഓർഗനൈസ് ചെയ്യപ്പെടു ചെയ്തു. കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി തന്നെ ചെയ്യുവാനും എല്ലാവരെയും വിളിച്ച് അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു അഭിപ്രായ ഐക്യത്തിലേക്ക് എത്തിക്കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യുവാനും കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകമായി ഈ അവസരത്തിൽ അവരോടുള്ള നന്ദി അറിയിക്കുകയാണ്. കുടുംബ യൂണിറ്റുകളുടെ പേരിൽ, ഇൻഫന്റ് ജീസസ് കുടുംബാംഗങ്ങളുടെ പേരിൽ പ്രിയപ്പെട്ട തങ്കച്ച, ബെന്നി, സുനി, നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടി നന്ദി പറഞ്ഞു. അതോടൊപ്പം ഇരുപത്തഞ്ച് വർഷം ജൂബിലിയുടെ വൈദിക ജീവിതത്തിന്റെ ഇരുപത്തഞ്ച് വർഷങ്ങളാണ് കടന്നു പോകുന്നത്. ഒരു വൈദികനാകുക എന്ന് പറയുന്നത് എളുപ്പമാണ്, പക്ഷേ ആ വൈദിക ജീവിതത്തിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ ക്ലേശകരമായ ഒരു അവസ്ഥയാണ്. അത് സന്യാസ ജീവിതത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ആയിത്തീരുക എന്നുള്ളതല്ല, ആയി നിലനിൽക്കുക എന്നുള്ളതാണ്. നമ്മുടെ അച്ഛനെ നമുക്കറിയാം, കഴിഞ്ഞ രണ്ടു വർഷങ്ങളായിട്ട് നമ്മളോടൊപ്പമുണ്ട്. എല്ലാ കാര്യങ്ങളിലും നമുക്ക് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി നമ്മളോടൊപ്പമുണ്ട്. എല്ലാ കാര്യങ്ങളിലും നമുക്ക് മാർഗദർശിയായിട്ട് നമ്മളെ ഒന്നിച്ചു ചേർത്ത് കൊണ്ടുപോകുന്നതാണ് അച്ഛൻ. അച്ഛൻ്റെ പ്രവർത്തന മേഖലകൾ വളരെ വിസ്തൃതമായിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനിപ്പോൾ നടവയൽ മേഖലയുടെ മതബോധന ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന കാലഘട്ടമാണ്. അപ്പോൾ അച്ഛൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവാനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും ഒത്തിരി ജൂബിലികൾ ആഘോഷിക്കുവാൻ അച്ഛന് ഒരു പ്രത്യേകമായ അനുഗ്രഹമുണ്ട്. സഭ എന്നൊക്കെ ജൂബിലി ആഘോഷിക്കുന്നുണ്ടോ അന്നൊക്കെ അച്ഛനോ അച്ഛനും ജൂബിലി ആഘോഷിക്കുമെന്നുള്ളതാണ്. ഇരുപത്തഞ്ച് വർഷത്തിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും രണ്ടായിരത്തി അൻപതിലും രണ്ടായിരത്തി എഴുപത്തഞ്ചിലും ഒക്കെ സഭ ജൂബിലി ആഘോഷിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അച്ഛനും ജൂബിലി ആഘോഷിക്കുകയാണ്. അപ്പോൾ അച്ഛന് പ്രവർത്തന മേഖലകളിൽ ദൈവാനുഗ്രഹം സമൃദ്ധമായി പെരുമഴയായി പെയ്ത് തീരട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുന്നു. അച്ഛന് ഈ നിമിഷങ്ങളിൽ അച്ഛൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഞങ്ങൾ നന്ദിയോടുകൂടി ഓർക്കുന്നു.
അവർ ഇങ്ങനെയൊരു വ്യക്തിയെ ഇങ്ങനെ രൂപപ്പെടുത്തി കൊണ്ടുവരുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചവരാണ്. എത്രയൊക്കെയാണ് സെമിനാരി പഠനങ്ങളൊക്കെയാണെന്ന് പറഞ്ഞാൽ പോലും അതിലെല്ലാം തന്നെ ആദ്യ ഘട്ടം രൂപപ്പെടുന്ന കുടുംബത്തിൽ നിന്നുമാണ്. ആ കുടുംബത്തിൽ നിന്നും ഇങ്ങനെ ഒരു വൈദികനെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാ അധ്വാനങ്ങളും അതോടൊപ്പം തന്നെ അതിന്റെ പ്രോത്സാഹനങ്ങളും കൊടുത്ത അച്ഛൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഈ അവസരത്തെ ഞങ്ങൾ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഇനിയുള്ള ജീവിതയാത്രകളിലും അച്ഛൻ ഒത്തിരി ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടു കൂടി ആശംസിക്കുന്നു. അച്ഛൻ്റെ എല്ലാവിധ ജൂബിലി മംഗളങ്ങളും ഇൻഫന്റ് ജീസസ് കുടുംബ യൂണിറ്റുകളുടെ പേരിൽ ആശംസിക്കുകയും ചെയ്യുന്നു.
മറ്റ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറ്റ് അംഗങ്ങളെ, നമുക്കറിയാം നമ്മുടെ അച്ഛൻ്റെ ഇരുപത്തഞ്ചാം വൈദിക ജൂബിലി, വൈദികനായ ശേഷം ഇരുപത്തഞ്ചാം ജൂബിലി, ഇരുപത്തഞ്ചാം വർഷം ആഘോഷിക്കുന്ന വർഷമാണിത്. വളരെ സന്തോഷം ഉണ്ട് ഞങ്ങളെ സംബന്ധിച്ച്. കണിച്ചിറ ഇടവകയിൽ നിന്ന് ഇരുപത്തഞ്ചാമത്തെ വർഷം കംപ്ലീറ്റ് ചെയ്യുന്നതിന് അച്ഛന് സാധിച്ചതിന് പ്രത്യേകം ദൈവത്തിന് നന്ദി പറയുന്നു. ഇങ്ങനെ അച്ഛൻ ഒത്തിരിയധികം അച്ഛൻ്റെ ജീവിതത്തിൽ ഒത്തിരിയധികം അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി വീണ്ടും ചെല്ലുന്ന ഇടവകളിലും വീണ്ടും അടുത്ത ജൂബിലികളിലും ഒക്കെ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ
Happy Jubilee, la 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 la. Happy Jubilee, la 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 la. Happy Jubilee, la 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 la. We wish you a happy Jubilee.
ജീസസ് കൃപ ഞങ്ങളെ അനുഗ്രഹിക്കും.
Isabella, Isabella, കരളിൻ പൊന്നിധിയാണ് നീ. നിഴലുപോൽ അരികിൽ ഞാൻ അതിരു കാക്കണ കാവലും. കപ്പലുകൾ മുത്തമിടും മധുരമീ പറുദീസയിൽ നാടുവാഴും നായകൻ തൻ അരിയ രാജകുമാരി നീ. ചിണുങ്ങും പാവയല്ലേ, തിളങ്ങും വൈരമല്ലേ, ബറോസിൻ ഗാനമെന്നും നിനക്കായി മാത്രമല്ലേ. ഇസബെല്ല, ഇസബെല്ല, കരളിൻ പൊന്നിധിയാണ് നീ. നിഴലുപോൽ അരികിൽ ഞാൻ അതിരു കാക്കണ കാവലും.
ഞാൻ പറഞ്ഞില്ല എന്ന് ക്ഷണിച്ചത്.
അത് നിന്റെ കൂടെ ഉണ്ട്. നിന്റെ ആ ആ കൊണ്ടുപോയില്ലേ? ആ
തെളിഞ്ഞു താരകങ്ങൾ ഇവളെ ഒരു നോക്കു കാണാൻ, തിരഞ്ഞു കോകിലങ്ങൾ കുരുന്നു കവിളും വയ്ക്കാൻ. പൊഴിഞ്ഞു തിങ്കളും ശലഭങ്ങളും ഇവൾ വേണമെന്ന് പറഞ്ഞു മെല്ലെ ഞാൻ, തരുകില്ല ഞാൻ നിധിയാണിതെന്ന്. ദൈവഗണമുള്ളൊരു ചൈതന്യമേ കുഞ്ഞോമലെന്ന് ജീവനെന്ന്. ഇസബെല്ല ഇസബെല്ല കരളിൻ പൊന്നിധിയാണ് നീ. നിഴലുപോൽ അരികിൽ ഞാൻ അതിരു കാക്കണ കാവലും. രാവൊരുങ്ങി ലാവിറങ്ങി പറന്നിറങ്ങി മിനുങ്ങവൾ വെള്ളിമിഴി പൂട്ടിമെല്ലെ കനവു കണ്ടു മയങ്ങു നീ.
സന്തോഷ് ചേട്ടൻ്റെ മക്കളാ. ആണോ? ആ. അവരെ നേരത്തെ വീഴുന്നതിന് മുമ്പ് അവിടെ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ആ നിങ്ങൾ.
നല്ല പാട്ടായിരുന്നു കേട്ടോ. അന്ന് മമ്മി പോകുന്നില്ലേ? മമ്മി പോകുന്നില്ലേ?